നമസ്കാരം. I P എല്ലിലെ ഏഴാം മാച്ചിൽ വെറും ആറ് ഓവറിനുള്ളിൽ തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തല്ലി പരുവമാക്കി കളി തീർത്തിരിക്കുകയായിരുന്നു ലക്നൈ സൂപ്പർ ജയന്റ്സ് താരമായ nicholas pooran. യഥാർത്ഥത്തിൽ നിക്കോളാസ് പൂരന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു ഈ മത്സരത്തിൽ കണ്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായ പാറ്റ് കമ്മിൻസ് നയിച്ചിട്ടും പൂരന്റെ കടന്നാക്രമണത്തിന് മുന്നിൽ മറുപടിയില്ലായിരുന്നു അവർക്ക്. ഈ സീസണിലെ ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറി കൂടിയാണ് മത്സരത്തിൽ പൂരൻ കണ്ടെത്തിയത്. വെറും പതിനെട്ട് പന്തുകളിലായിരുന്നു ഇത്. ഒൻപതാം ഓവറിൽ ടീം സ്കോർ നൂറ്റി ഇരുപതിൽ നിൽക്കെ പൂരൻ മടങ്ങുമ്പോഴും കളി എസ് ആർ എച്ചിൽ നിന്നും വഴുതി പോവുകയായിരുന്നു. എഴുപത് റൺസ് വാരിക്കൂട്ടിയാണ് അദ്ദേഹം ക്രീസ് വിട്ടത്. വെറും ഇരുപത്തിയാറ് പന്തുകളിലായിരുന്നു ഇത്. ആറ് വീതം സിക്സും ഫോറും പൂരന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നു. മുഹമ്മദ് ഷമി ഇറങ്ങിയ രണ്ടാം ഓവറിലെ മൂന്നാമത്തെ പന്തിൽ തന്നെ ഏഡൻ മാർക്രമ പുറത്തായ ശേഷമാണ് nicholas pooran ക്രീസിൽ എത്തിയത്. പിന്നീട് അങ്ങോട്ട് അടിയുടെ പൊടിപൂരമാണ് കണ്ടത്. സിമർജിത് സിംഗ് ഇറങ്ങിയ മൂന്നാമത്തെ ഓവറിൽ തന്നെ പൂരന്റെ കടന്നാക്രമണം തുടങ്ങിയിരുന്നു. ഓവറിലെ ആദ്യ പന്തിൽ ബൗണ്ടറി പായിച്ച അദ്ദേഹം പിന്നീട് ടോപ്പ് ഗിയറിലേക്ക് അതിവേഗം കയറിക്കൊണ്ടിരുന്നു. ഓവറിലെ നാലാമത്തെയും അഞ്ചാമത്തെയും ബോളുകളിൽ തുടരെ രണ്ട് സിക്സുകളും പൂരൻ പറത്തി. ഈ ഓവറിൽ വന്നത് പതിനേഴ് റൺസ്. ഷമിയുടെ അടുത്ത ഓവറിൽ എൽ എസ് ജി പതിനെട്ട് റൺസ് എടുത്തു. ഇതിൽ ഒരു ഫോർ അടക്കം അഞ്ചു റൺസാണ് പൂരൻ എടുത്തത്. മിച്ചൽ മാർഷ് രണ്ട് സിക്സറുകൾ നേടി. അടുത്ത ഓവറിൽ തന്നെ അഭിഷേകിനെ കമ്മിൻസ് തിരികെ വിളിച്ചെങ്കിലും ഈ തീരുമാനം പാളി. ഓവറിൽ പിറന്നത് പതിനേഴ് റൺസ്. അവസാന രണ്ട് ബോളിലും പൂരൻ സിക്സർ പറത്തി. ആറാം ഓവറിൽ നായകൻ പാറ്റ് കമ്മിൻസ് സ്വയം ബൗൾ ചെയ്യാനെത്തി. രണ്ട് ഫോറുകളാണ് പൂരൻ ഈ ഓവറിൽ കണ്ടെത്തിയത്. പതിനൊന്ന് റൺസ് ടീം ടോട്ടലിലേക്ക് എൽ എസ് ജി ചേർക്കുകയും ചെയ്തു. പവർ പ്ലേ കഴിഞ്ഞപ്പോൾ ലക്നൗ ടീം ഒരു വിക്കറ്റിന് എഴുപത്തിയേഴ് റൺസ്. I P എല്ലിൽ എൽ എസ് ജിയുടെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പവർ പ്ലേ സ്കോർ കൂടിയായി ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഒരു വിക്കറ്റിന് എൺപത് റൺസ് അടിച്ചെടുത്തതാണ് ലക്നൌവിന്റെ എക്കാലത്തെയും മികച്ച പ്രകടനം. പവർ പ്ലേ കഴിഞ്ഞപ്പോഴും എസ് ആർ എച്ചിനെതിരെ പൂരന്റെ കടന്നാക്രമണം തുടർന്നു. ആദ്യം സാമ്പയായിരുന്നു ഏഴാമത്തെ ഓവർ. പത്തൊൻപത് റൺസാണ് പൂരൻ വാരിക്കൂട്ടിയത്. ഇതിനിടെ പതിനെട്ട് പന്തിൽ തന്റെ ഫിഫ്റ്റിയും താരം പൂർത്തിയാക്കി. മൂന്നാമത്തെ പന്തിലും സിക്സർ അടിച്ചാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി കണ്ടെത്തിയത്. അടുത്ത പന്തിൽ വീണ്ടും സിക്സർ അടിച്ച പൂരൻ അഞ്ചാമത്തെ ബോളിൽ ഫോറും നേടി. ഏഴ് ഓവർ കഴിഞ്ഞപ്പോൾ ലക്നൗ ഒരു വിക്കറ്റിന് തൊണ്ണൂറ്റിയാറ് റൺസിൽ എത്തുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ തന്നെ അവർ വിജയവും ഉറപ്പിച്ചിരുന്നു. ഒടുവിൽ വെറും പതിനാറ് പോയിന്റ് ഒരു ഓവറിൽ അഞ്ച് വിക്കറ്റുകൾ മാത്രം നഷ്ടത്തിൽ എൽ എസ് ജി വിജയത്തിലേക്ക് കുതിച്ചെത്തുകയും ചെയ്തു.